Hello guys, നമസ്കാരം. Welcome to my channel God's is Lucky Chanal. Like, share, comment. Welcome to my channel God's is Lucky Chanal. Like, share, comment. To my channel God's Lucky Chanal. Like, share, comment. Welcome to my channel God's Lucky Chanal. Share, comment. Welcome to my channel God's Lucky Chanal. Like, share, comment. Welcome to my channel God's Lucky Chanal. Like, share, comment. Welcome to my channel God's Lucky Chanal. Like, share, comment. Welcome to my channel God's Lucky Chanal. Like, share, comment. Like and welcome to my channel God's Lucky Chanal. Like, share, comment. Welcome to my channel God's Lucky Chanal. Like, share, comment. Welcome to my channel God's Lucky Chanal. Like, share, comment. Welcome to my channel God's Lucky Chanal. Like, share, comment. Welcome to my channel God's Lucky Chanal. Like, share, comment. Welcome to my channel God's Lucky Chanal. Like, share, comment. Welcome to my channel God's Lucky Chanal. Like, share, comment.
Google പേ ഉപയോഗിക്കണ്ട.
ഇല്ല, അവിടെ ഉണ്ട്. ആ അതിൻ്റെ ഉള്ളിൽ ഈ ബിൽഡിംഗ് അതാ, അതിൻ്റെ ഉള്ളിൽ.
അതുകൊണ്ട് എപ്പിട്ടുങ്ങാണ്ട്.
Welcome to my channel God's Lucky Chanal. Like, share, comment. Welcome to my channel God's Lucky Chanal. Like, share, comment. Welcome to my channel God's Lucky Chanal. Like, share, comment. Welcome to my channel God's Lucky Chanal. Sub, like, share, comment. Welcome to my channel God's Lucky Chanal. Sub, like, share, comment.
To my channel, God's Lucky Channel, like, share, comment. Welcome to my channel, God's Lucky Channel, like. New Delhi ഇടവിട്ടു പെയ്യുന്ന നൂൽമഴയ്ക്കിടയിലും ഡൽഹിയിലെ ജവഹർലാൽ നെഹ്റു ഇൻഡോർ സ്റ്റേഡിയം ഇന്നലെ പച്ചങ്ങിയിരുന്നു. ദക്ഷിണേന്ത്യയിൽ നിന്നും ദേശീയ തലസ്ഥാനത്തേക്ക് ആസ്ഥാന മന്ദിരം പറിച്ചു നടുകയെന്ന സ്വപ്നം യാഥാർത്ഥ്യമായതിന്റെ യാഥാർത്ഥ്യമായതിന്റെ ആവേശത്തിലായിരുന്നു മുസ്ലിം ലീഗ് അണികൾ. രാജ്യത്തെ വിവിധ ഭാഗങ്ങളിൽ നിന്നും എത്തിയ അയ്യായിരത്തോളം പ്രവർത്തകർ ജയ്വിളികളും ആർപ്പുവിളികളുമായി ഉദ്ഘാടന സമ്മേളന വേദിയെ പെരുന്നാൾ പറമ്പാക്കി. വൈകിട്ട് നാല് മണിക്കാണ് നേതാക്കൾ എത്തുകയെങ്കിലും രണ്ട് മണിക്ക് സ്റ്റേഡിയം നിറഞ്ഞു കവിഞ്ഞു. ഡൽഹിയിൽ നടക്കുന്ന ചടങ്ങിൽ തത്സമയം കാണാൻ ലീഗിന്റെ എല്ലാ പ്രാദേശിക ഓഫീസുകളിലും സൗകര്യം ഒരുക്കിയിരുന്നു. ഇംഗ്ലീഷിലും ഹിന്ദിയിലും മലയാളത്തിലും മാറി മാറിയുള്ള അനൗൺസ്മെന്റുകൾ പറഞ്ഞതെല്ലാം ഒറ്റക്കാര്യം: ഇത് ചരിത്ര നിമിഷം, ഇത് മത ഇത് സാഹോദര്യത്തിന്റെ മഹത്തായ സൗന്ദര്യമുണർത്തുന്ന ദിനം. റാജിദ് അലി ശിഹാബ് തങ്ങളുടെ കിറാഅത്തു കിറാഅത്തോടെയാണ് ഉദ്ഘാടന സമ്മേളനം ആരംഭിച്ചത്. ആവേശകരമായ ചടങ്ങിൽ ലീഗ് അധി അഖിലേന്ത്യാ നേതാക്കളും ഇന്ത്യ മുന്നണിയുടെ പ്രമുഖ നേതാക്കളും സംബന്ധിച്ചു. ഇന്ത്യ ഇന്നത്തെ ഇന്ത്യയിൽ മുസ്ലിം ലീഗ് ഉയർ ഉയർത്തുന്ന സാമുദായിക ഐക്യത്തിന്റെ പ്രസക്തി ചൂണ്ടിക്കാണിച്ച് സിബലിന്റെ കപിൽ കപിൽ സിബലിന്റെ പ്രസംഗത്തോടെയാണ് സമ്മേളനം തുടങ്ങിയത്. രാജ്യത്തെ ജനാധിപത്യം സംരക്ഷിക്കാൻ പ്രതിപക്ഷ പാർട്ടികളെല്ലാം ഒന്നിച്ചു നിൽക്കണമെന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾക്കൊപ്പം സദസ്സിൽ ജയ് ഹിന്ദ് വിളികൾ ഉയർന്നു. ഖായിദെ മില്ലത്ത് സെന്റർ കേന്ദ്രീകരിച്ച് ലീഗിന്റെ സാമൂഹിക ശാസ്ത്രീകരണ ശാസ്ത്രീകരണ പദ്ധതികളും മത നിരപേക്ഷ ഇട ഇടപെടലുകളും സജീവമായി നടപ്പാക്കുമെന്ന് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളുടെ വാക്കുകൾ കയ്യടികളോടെയാണ് സദസ്സ് സ്വീകരിച്ചത്. രാജ്യത്തിന്റെ ഭരണഘടന നിർബ നിർമ്മിക്കും ന്യൂനപക്ഷങ്ങളുടെ സ്വതന്ത്ര രാഷ്ട്രീയത്തിനും ഖായിദെ മില്ലത്ത് ഇസ്മായിൽ സാഹിബ് നൽകിയ സംഭാവനകളും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ഇന്ത്യയിൽ ഇന്നും ശക്തമായി തുടരുന്ന മതനിക്ഷേ മതനിരപേക്ഷ രാഷ്ട്രീയത്തെ ശക്തമാക്കാനാണ് ഖായിദെ മില്ലത്ത് സെന്റർ സെന്ററിലൂടെ മുസ്ലിം ലീഗ് ലക്ഷ്യം വെക്കുന്നത്. അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറഞ്ഞു. ഖായിദെ മില്ലത്ത് സീതി സാഹിബ് പൂക്കോയ തങ്ങൾ തുടങ്ങിയ നേതാക്കളുടെ നേതൃത്വത്തിൽ ആരംഭിച്ച ന്യൂനപക്ഷ പിന്നോക്ക രാഷ്ട്രീയ മുന്നേറ്റം ശക്തമായ ശക്തമായി മുന്നോട്ട് കൊണ്ടു പോകുമെന്നും അദ്ദേഹം ഉറപ്പു നൽകി. ഉദ്ഘാടന ശേഷം സംഗീത പരിപാടിയോടെയാണ് ആസ്ഥാന മന്ദിരത്തിന്റെ സമർപ്പണ ചടങ്ങ് പൂർണ്ണമായത്. മുസ്ലിം ലീഗ് അഖിലേന്ത്യാ ഭാരവാഹികളായ K P A Majeed M L A, M Abdurahman, Dastagir Ibrahim Aga, S Ihim Akhtar, Khanul Auhad Khan, K Zainul Abidul Munavvari Shihab Thangal, T C K Zubair, Asif Ansari, P K Faisal Babu, doctor Najmul Hasan, Gani Anjini Kumar Sinha, Muhammad Koya Thirunavaya Koya Thirunavaya തുടങ്ങിയവർ നേതൃത്വം നൽകി. തിരൂർ തുഞ്ചൻ പറമ്പിലേക്കു നടൻ എം ടി വാസുദേവൻ നായർ ക്ഷണിച്ചത് ഓർമ്മിച്ച് നടൻ പ്രകാശ് രാജ്. തുഞ്ചൻ കലോത്സവം ഉദ്ഘാടനം ചെയ്യു ചെയ്യാനാണ് എം ടി കത്തയച്ച് ക്ഷണിച്ചിരുന്നത്. എന്നാൽ മറ്റു ചില കാരണങ്ങളാൽ തനിക്കന്നു വര വരാനായില്ലെന്നും പ്രകാശ് രാജ് തമിഴ് താരം പ്രകാശ് രാജ് പറഞ്ഞു. തുഞ്ചൻ പറമ്പിലെത്തിയ പ്രകാശ് രാജിനെ കാണാനും ഒട്ടേറെ പേർ എത്തിയിരുന്നു. ഇവിടെ കോട്ടേജിൽ വിശ്രമിച്ച ശേഷം പുറത്തിറങ്ങി എല്ലാവരുമായി അദ്ദേഹം സംസാരിച്ചു. കുട്ടികളടക്കമുള്ളവരെത്തി ഒപ്പം നിന്ന് ഫോട്ടോ എടുത്തു. തുടർന്ന് സുഹൃത്തിനൊപ്പം കോഴിക്കോട്ടേക്ക് പോയി തമിഴ് താരം പ്രകാശ് രാജ്. ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുന്നത് ഭൂരിപക്ഷത്തിന്റെ ഉത്തരവാദിത്തമാണെന്ന് നടൻ പ്രകാശ് രാജ്. ദേശീയ മാനവിക വേദിയുടെ വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്യവേ അദ്ദേഹം. ന്യൂനപക്ഷമാണ് ശരിയെങ്കിൽ മയിലിനു പകരം കാക്കയെ ദേശീയ പക്ഷിയായും കടുവയ്ക്കു പകരം പശുവിനെ ദേശീയ മൃഗമായും മുസോളിനി, ഹിറ്റ്ലർ എന്നിവരും ഇപ്പോൾ മോഡിയും ആർ എസ് എസും വരെ സെനോഫോബിയയെ ഉപയോഗിക്കുകയാണ്. നമ്മൾ അപകടത്തിലാണെന്ന് അവർ പറയും. ജനാപ ജനാധിപത്യപരമായി തെരഞ്ഞെടു തെരഞ്ഞെടുക്കപ്പെടാനല്ല അവർക്കും താല്പര്യം. ആധികാരികമായ സംഭവങ്ങളാണ് രാഷ്ട്രീയത്തിനു വേണ്ടത്. അത് ചെറുതാല ചെറുതായാലും വലുതായാലും അതിനെക്കുറിച്ച് ചർച്ചകൾ നടത്തുകയും വിലമതിക്കുകയും വേണമെന്ന് പ്രകാശ് രാജ് പറഞ്ഞു. സംസ്ഥാന പ്രസിഡന്റ് കെ കെ സച്ചിദാനന്ദൻ ഓൺലൈനായി അധ്യക്ഷം വഹിച്ചു. Doctor Khadija Ramakrishnan, P K Kunju Muhammad, M V Vikramkumar, Haridas, Kareem Mecheri, E V Aseena, Afsana, Anwar, Shihinesh, Shihab എന്നിവർ പ്രസംഗിച്ചു. മാനസികവേദി നടത്തിയ ഉപന്യാസ സഞ്ചയത്തിൽ ചേനയിൽ വിജയികളായ പ്രകാശ് രാജിനും വെങ്കടേഷ് രാമകൃഷ്ണനും സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ഗാനസന്ധ്യ, മണക്കട നാടകം എന്നിവയുണ്ടായി. ശിഹാബ് അവതരിപ്പിച്ച ഒറ്റയാൾ മിമിക്രിയും ഉണ്ടായിരുന്നു. ഒരു ബഹു സ്വര രാഷ്ട്രീയം ചേർന്ന അനേകം സ്വരങ്ങളുള്ള രാജ്യം ഏക ഏകശിലാരൂപമായ ഹിന്ദുത്വ പ്രയോഗത്തിനു ആധിപത്യമുള്ള രാജ്യമാക്കി മാറ്റാനുള്ള ശ്രമമാണ് രാജ്യത്ത് നടക്കുന്നത് എന്ന് കെ സച്ചിദാനന്ദൻ ഓൺലൈനിലായിട്ട് പറഞ്ഞു, ഓൺലൈൻ വഴി പറഞ്ഞു. ഓക്കെ. മനുഷ്യന മനുഷ്യനളക്കുന്ന സർവ്വതും അവനളക്കുന്ന ഒന്നും അവൻ പോലും. അന്തോണിയോ ഫോർട്ടിയോ സ്പാനിഷ് എഴുതിയ കവിതകളാണ്. മനുഷ്യനളക്കുന്ന സർവ്വതും അവനളക്കുന്നില്ല ഒന്നും അത് അവൻ പോലും. മനുഷ്യനളക്കുന്ന സർവ്വതും അവനളക്കുന്നില്ല ഒന്നും അവൻ പോലും. പോർച്ചുഗീസ് പോർച്ചുഗീസ് അല്ല, സ്പാനിഷ് കവി അന്തോണിയോ പോർച്ചിയ കവികളാണ്. മനുഷ്യൻ അളക്കും എല്ലതും അവനെ അളക്കുന്നില്ല ഒന്നും, അവനെ പോലും അവൻ അളന്നു നോക്കാറില്ല എന്നതാണ് ഇതിൻ്റെ ഒരു ചുരുക്കം. മനുഷ്യൻ അളക്കുന്നു എല്ലതും, മനുഷ്യൻ അളന്നു നോക്കുന്നു, അളവെടുക്കുന്നു, അളക്കുന്നു, എല്ലാത്തിനും ഉത്തരവാദിത്തപ്പെടുന്നു. പക്ഷേ അവനെ പോലും അവൻ അളക്കുന്നില്ല എന്നാണ് കവി, സ്പാനിഷ് കവി അന്തോണിയോ പോർച്ചിയ കവിത എഴുതിയത്. ഓക്കെ, എല്ലാവരും മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ് ചെയ്യുക channel. Okay, God's is Lucky Chanal. Okay guys, എല്ലാവർക്കും ഇന്നത്തെ ലൈവ് സ്റ്റോപ്പായി. രക്ഷപ്പെട്ട.